നമസ്കാരം. ഈ രണ്ടാം Pinarayi Vijayan സർക്കാരിലെ മന്ത്രിമാരുടെ പെർഫോമൻസിനെ പറ്റി പലതവണ നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു പോയതാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. പല മാധ്യമ സ്ഥാപനങ്ങളും അവരുടെ വാർത്തയിൽ ഇപ്പോഴത്തെ രണ്ടാം Pinarayi Vijayan മന്ത്രിസഭയിലെ പല മന്ത്രിമാരുടെയും കഴിവുകേട് അത് വളരെ വെട്ടിത്തുറന്ന് വാർത്തയാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും അതിൽ ഒരു പരിധിവരെയൊക്കെ യാഥാർത്ഥ്യമുണ്ട് എന്നതിൻ്റെ ഓരോ സൂചനകൾ പല പല സംഭവങ്ങളായി നമുക്ക് അനുഭവവേദ്യവുമാണ്. ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാരിന് കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി വാങ്ങിച്ചു കൊടുത്ത ഒരു മന്ത്രി കൂടി ആണ് ഇപ്പോൾ ലൈംലൈറ്റിൽ നിൽക്കുന്നത്. അത് മറ്റാരുമല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ്, പ്രൊഫസർ ആർ ബിന്ദു. എന്തായാലും സ്വന്തം കഴിവുകേട് കൊണ്ട് വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കിയ മന്ത്രി എന്ന ഒരു വിശേഷണം ആർ ബിന്ദുവിന് അവകാശപ്പെട്ടത് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും കീം വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നേറ്റ കനത്ത തിരിച്ചടിയിൽ മന്ത്രി ഇപ്പോൾ പഴിക്കുന്നത് മാധ്യമങ്ങളെയാണ്. എന്തായാലും കുട്ടികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മന്ത്രിസഭ തീരുമാനമെടുത്തത്. അതിൽ തനിക്ക് ഇപ്പോഴും ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വരുന്ന മന്ത്രി അതേക്കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കേണ്ട ബാധ്യത തനിക്കില്ല എന്ന് പറയുന്നു. നിങ്ങളൊക്കെ, അതായത് മാധ്യമ പ്രവർത്തകരൊക്കെ വലിയ CIDകളാണല്ലോ എന്നും മന്ത്രി ആർ ബിന്ദു മാധ്യമങ്ങളെ പരിഹസിക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് മറ്റൊരു തിട്ടൂരം കൂടി മന്ത്രി പറയുന്നത് എന്തെന്നാൽ, നിങ്ങളൊന്നും വലിയ കോടതികളാകാൻ ശ്രമിക്കുകയേ വേണ്ട എന്നുകൂടിയുള്ള ഒരു ഭീഷണി കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ട്. എന്തായാലും കുട്ടികൾ പെരുവഴിയിലായിരിക്കുന്നു. കീമുമായി ബന്ധപ്പെട്ട റാങ്ക് പട്ടികയുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ഡിവിഷൻ ബെഞ്ചുകൾ എടുത്തുകുടഞ്ഞ സംസ്ഥാന സർക്കാർ ഇനി എന്ത് കാര്യം ചെയ്ത് ഈ പ്രതിസന്ധിയിലായ കുട്ടികളെ ഒന്ന് കൈപിടിച്ചുയർത്തും എന്നതാണ് നമുക്ക് ഒളിമറയില്ലാതെ ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും കഴിവുകേടിൻ്റെ നേർചിത്രങ്ങളായിട്ടുള്ള പല തീരുമാനങ്ങളും എടുത്ത് കഴിവുകേടിൻ്റെ വലിയ വലിയ ബ്രാൻഡ് അംബാസിഡർമാരായി മാറിയ പല മന്ത്രിമാരും ഈ മന്ത്രിസഭയിലുണ്ട്. അക്കൂട്ടത്തിൽ ആർ ബിന്ദു കൂടി ആ ബിന്ദുവിൻ്റെ പേര് കൂടി എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് ഒളിമറയില്ലാതെ പറഞ്ഞു വെക്കാനുള്ളത്.